മനുഷ്യകുലത്തിന്റെ പിതാവായ മനുമഹർഷി സ്ഥാപിച്ച നഗരമാണ് ayodhya. രാമായണത്തിലും മഹാഭാരതത്തിലും വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന ഇക്ഷ്വാകു വംശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഇവിടം. സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹാനഗരം 120 മൈൽ നീളവും 30 മൈൽ വീതിയും ഉണ്ടായിരുന്നു എന്ന് വാൽമീകി മഹർഷി വർണ്ണിക്കുന്നു. സമൃദ്ധിയുടെയും ആധുനികതയുടെയും നിറകുടമായിരുന്നു ayodhya. ജലം തളിച്ച് നനച്ചു വെച്ചിരുന്ന വിശാലമായ രാജവീഥികളിൽ പൂക്കൾ വിരിച്ചിരുന്നു. നഗരത്തെ ചുറ്റി കവാടങ്ങളും ആർച്ചുകളും ഉണ്ടായിരുന്നു. എല്ലാ വീടുകളും മനോഹരമായ മുൻഭാഗങ്ങളോട് കൂടിയതായിരുന്നു. കെട്ടിടങ്ങളിൽ വിലപിടിപ്പുള്ള രത്നങ്ങൾ പതിച്ചിരുന്നു. പലതും 7 നിലകൾ വരെ ഉയരമുള്ള ബഹുനില കെട്ടിടങ്ങളായിരുന്നു. കരിമ്പിൻ നീരിനെ പോലെ മധുരമുള്ള ജലം സുലഭമായിരുന്നു. വേദപണ്ഡിതരും മഹർഷിമാരും അവിടെ വസിച്ചിരുന്നു. അന്തരീക്ഷം ശാന്തവും സമാധാനപൂർണവും ആയിരുന്നു. എല്ലാത്തരം കരകൗശല വിദഗ്ധരും അവിടെ ഉണ്ടായിരുന്നു. യന്ത്രങ്ങളും ആയുധങ്ങളും പീരങ്കികളോട് കൂടിയ കോട്ടകളും കൊണ്ട് നഗരം സംരക്ഷിക്കപ്പെട്ടിരുന്നു. മാമ്പഴം, മാതളനാരങ്ങ, മുന്തിരി തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടങ്ങളും ഉദ്യാനങ്ങളും നഗരത്തെ ചുറ്റിയിരുന്നു. നഗരത്തിനു ചുറ്റും ആഭരണം പോലെ സുന്ദരമായ മതിലും ശത്രുക്കളെ തടയുന്ന വിശാലമായ ജലാശയവും ഉണ്ടായിരുന്നു. കുതിരകൾ, ഒട്ടകങ്ങൾ, പശുക്കൾ, കഴുതകൾ എന്നിവ ധാരാളമായി ഉണ്ടായിരുന്നു. മറ്റു നഗരങ്ങളിൽ നിന്നുള്ള നിവാസികളും വ്യാപാരികളും നഗരം സന്ദർശിക്കാറുണ്ടായിരുന്നു. ഇത്രയും മഹത്വമുള്ള ഈ പുണ്യ നഗരത്തിലാണ് മഹാരാജാവായ ദശരഥൻ വാണിരുന്നത്. നമ്മുടെ പ്രഭുവായ ശ്രീരാമചന്ദ്രൻ വളർന്നത് ഈ ദിവ്യ നഗരത്തിലാണ്. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ 5-ാം അധ്യായത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന ayodhya യുടെ വർണ്ണനയാണിത്. വാൽമീകി മഹർഷി ശ്രീരാമന്റെ സമകാലികനായിരുന്നതിനാൽ അദ്ദേഹം നേരിട്ട് കണ്ട നഗരത്തെക്കുറിച്ചാണ് എഴുതിയത്. വെറും സങ്കല്പ കഥയായിരുന്നില്ല അത്. ലോകത്തിലെ ആദ്യ കവിയായ വാൽമീകി മഹർഷിയെ സൃഷ്ടിച്ച നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ നിസാരവത്കരിക്കുകയും രാമായണത്തെ വെറും പുരാണ കഥയായും ശ്രീരാമനെ കെട്ടുകഥാപാത്രമായും ചിത്രീകരിക്കുകയും ചെയ്യുന്നത് അതീവ ദുഃഖകരമാണ്.
നമ്മുടെ സമൃദ്ധമായ സാംസ്കാരിക പൈതൃകത്തെ കൂടുതൽ അഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും നോക്കിക്കാണേണ്ട സമയമാണിത്. മറ്റു രാജ്യങ്ങൾ അവരുടെ ചരിത്രത്തെ പരിപോഷിപ്പിക്കുന്നതുപോലെ നമ്മുടെ സമ്പന്നമായ പാരമ്പര്യത്തെയും മഹത്തായ സംഭാവനകളെയും കുറിച്ച് കൂടുതൽ പഠിക്കുകയും അവ വരും തലമുറകൾക്ക് കൈമാറുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകത്തെ സമഗ്രമായി മനസ്സിലാക്കി അതിനെ യഥാർത്ഥ പരിപ്രേക്ഷ്യത്തിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതയാണ് ഭാരതത്തിൻ്റേത്. ലോകത്തിലെ മറ്റ് പ്രദേശങ്ങൾ ശിലായുഗത്തിൽ കഴിയുമ്പോൾ തന്നെ നമ്മുടെ നഗരങ്ങൾ സമൃദ്ധമായി വളർന്ന് വികസിച്ചിരുന്നു. പാശ്ചാത്യ ചരിത്രകാരന്മാർക്ക് ഈ യാഥാർത്ഥ്യം ദഹിക്കാൻ കഴിയാത്തതിനാൽ അവർ ഇത് വിശ്വസിക്കാൻ വിസമ്മതിക്കുന്നു. അതുകൊണ്ട് അവർ കണ്ടെത്തിയ ഏക മാർഗം നമ്മുടെ മുഴുവൻ ചരിത്രത്തെയും പുരാണങ്ങളുടെ ശവറ്റുകുട്ടിയിലേക്ക് വലിച്ചെറിയുക എന്നതായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യമെന്തെന്നാൽ നമ്മുടെ പുരാതന നഗരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു, അയോധ്യയെപ്പോലെ. നമ്മുടെ പൈതൃകത്തിന്റെയും പുരാതന നാഗരികതയുടെയും തെളിവുകൾ ഇപ്പോഴും ജീവിക്കുന്നു. പുരാതത്വ ഗവേഷണങ്ങളിലൂടെയും നമ്മുടെ പരമ്പരാഗത സാഹിത്യത്തിലൂടെയും ഇന്നും നിലനിൽക്കുന്ന നഗരങ്ങളിലൂടെയും അവ സാക്ഷ്യപ്പെടുത്തപ്പെടുന്നു. ദ്വാരകയെ സംബന്ധിച്ചിടത്തോളം സമുദ്രത്തിനടിയിൽ മുങ്ങിക്കിടന്നതിനാൽ നൂറ്റാണ്ടുകളോളം സ്പർശിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെട്ടു. ആധുനിക സമുദ്ര വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരും ഈ നഗരം കണ്ടെത്തുകയും പുരാവസ്തു ഗവേഷകർ അവിടെ നിന്നും കണ്ടെടുത്ത വസ്തുക്കൾ 5000 വർഷത്തിലധികം പഴക്കമുള്ളതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ ഈ നഗരത്തിന്റെ നിലനിൽപ്പിനെ ആർക്കും നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അയോധ്യയിൽ വീണ്ടും വീണ്ടും പുതിയ നിർമ്മിതികൾ നടന്നതിനാൽ നമ്മുടെ പുരാണങ്ങളിൽ നഗരത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ ഉണ്ടായിട്ടും ഇത്തരമൊരു നഗരം നിലനിന്നിരുന്നു എന്നത് ജനങ്ങൾ നിഷേധിക്കാൻ തയ്യാറാണ്. ശ്രീരാമൻ ശ്രീലങ്കയിലേക്കുള്ള യാത്രയിൽ സന്ദർശിച്ച സ്ഥലങ്ങളുടെ പേരുകൾ പുരാണങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാഗ്യവശാൽ ഈ സ്ഥലനാമങ്ങൾ ഇന്നും ഉപഭൂഖണ്ഡത്തിൽ നിലനിൽക്കുന്നു. നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള പഠനവും വിശകലനവും ആവശ്യമാണ്. പുരാതന ഗ്രന്ഥങ്ങൾ, പുരാവസ്തു തെളിവുകൾ, സ്ഥലനാമ പഠനങ്ങൾ എന്നിവയിലൂടെ നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം.
നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങൾ അവതാര പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തലമുറകളായി ഭാരതീയർ ഈ ആഘോഷങ്ങൾ വിശ്വസ്തതയോടെ പിന്തുടരുന്നു. കാലം എന്നത് ഒരു നിരന്തര പ്രവാഹമാണ്. ഇന്ത്യയിൽ നമ്മുടെ പുരാവസ്തുക്കളും ക്ഷേത്രങ്ങളും തെളിയിക്കുന്നത് ഈ രാജ്യത്തിൽ കാലം അനന്തതയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ആധുനിക യുവജനങ്ങൾ ഇത് സമ്മതിക്കാൻ ലജ്ജിക്കുന്നത്? മറ്റു രാജ്യങ്ങൾ അവരുടെ വെറും 100-200 വർഷം പഴക്കമുള്ള വസ്തുക്കൾ മ്യൂസിയങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രദർശിപ്പിച്ച് അഭിമാനിക്കുകയും അവ കാണാൻ നമ്മളോട് പണം ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ നമ്മുടെ മഹത്തായ നിധികളെ മഴയിലും വെയിലിലും നശിക്കാൻ അനുവദിക്കുകയും അവയെ വിലയില്ലാത്തതായി കാണുകയും ചെയ്യുന്നു. നിശബ്ദമായി ഒഴുകുന്ന ഒരു പുണ്യനദി പോലെയാണ് ശ്രീരാമന്റെ സ്വാധീനം. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ നഗരത്തിന്റെയും നിലനിൽപ്പിനെ എത്രമാത്രം നിഷേധിക്കാൻ ശ്രമിച്ചാലും പാശ്ചാത്യർ എഴുതിയ ചരിത്ര പുസ്തകങ്ങളിൽ നിലനിന്നിരുന്നതായി പറയപ്പെടുന്ന ഏതൊരു കഥാപാത്രത്തെക്കാളും ഇന്ത്യൻ മനസ്സിനെ സ്വാധീനിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതവും ചരിത്രവും ആണ്. വാസ്തവത്തിൽ തെക്കുകിഴക്കൻ ഏഷ്യയിലെ എല്ലാ മഹത്തായ നാഗരികതകളിലും അദ്ദേഹത്തിന്റെ ജീവിതവും ചരിത്രവും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പല രാജ്യങ്ങളിലെയും ജനങ്ങളുടെ മനസ്സുകളെ അദ്ദേഹത്തിന്റെ സ്വഭാവം രൂപപ്പെടുത്തിയിട്ടുണ്ട്. വാൽമീകിയുടെ കാലം മുതൽ ഇന്നുവരെ പുരുഷത്വത്തിന്റെ ആദർശമായി ശ്രീരാമനെയും സ്ത്രീത്വത്തിന്റെ ആദർശമായി സീതാദേവിയെയും കണക്കാക്കപ്പെടുന്നു. ജീവിച്ചിരിക്കുന്നതോ സങ്കൽപ്പിതമോ ആയ മറ്റേതെങ്കിലും കഥാപാത്രത്തിന് രാമനെ പോലെ മനുഷ്യ മനസ്സിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ പൂർവീകരുടെ മഹത്തായ പൈതൃകം തെക്കേ ഏഷ്യയിലുടനീളം വ്യാപിച്ചു കിടന്നിരുന്നു. ayodhya നമ്മുടെ സാംസ്കാരിക ആത്മീയ പാരമ്പര്യത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ശ്രീരാമന്റെ ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നത് ധർമ്മം എത്രമാത്രം കർക്കശമായ ഒരു അച്ചടക്കമാണെന്നാണ്. അതിന്റെ കഠിനമായ പാതയിൽ നിന്ന് ഒരു വ്യതിയാനവും അത് അനുവദിക്കുന്നില്ല. രാമനെ പോലെ ധർമ്മത്തിന്റെ പാതയിൽ കർശനമായി നിലകൊള്ളുന്നവർക്ക് ഭൗതിക ബന്ധങ്ങളിൽ ഏറ്റവും ആഴത്തിലും ശക്തവുമായവ പോലും ധർമ്മത്തിനു വേണ്ടി ത്യജിക്കേണ്ടി വരും.
എളുപ്പത്തിലുള്ള ധാർമ്മികതയുടെ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ഒരു പക്ഷേ ഇത്തരം ത്യാഗങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് പകർന്നു തരുന്ന പാഠം ധർമ്മം കാത്തുസൂക്ഷിക്കാൻ നാം സ്വയം തയ്യാറാകണം എന്നതാണ്. നമുക്ക് അയോദ്ധ്യയിലെ പ്രധാന സ്ഥലങ്ങളിലൂടെ ഒരു സാങ്കല്പിക സഞ്ചാരം നടത്താം. രാംകോട്ട്. ശ്രീരാമന്റെ കോട്ട സ്ഥിതി ചെയ്തിരുന്ന ചെറിയ കുന്നിന്മേലാണ് രാംകോട്ട്. കോസല സാമ്രാജ്യത്തിന്റെ രാജാവായി അദ്ദേഹം കിരീടം ചൂടിയത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കനക് ഭവൻ. അയോദ്ധ്യയിലെ ഏറ്റവും മനോഹരമായ കെട്ടിടമാണ് കനക് ഭവൻ. ഇത് ഒരു ക്ഷേത്രമായല്ല, വസതിയായാണ് അറിയപ്പെടുന്നത്. ദശരഥന്റെ ഇളയ ഭാര്യയായ കൈകേയി സീതയ്ക്ക് വിവാഹ സമ്മാനമായാണ് നൽകിയത് എന്നാണ് ഐതിഹ്യം. കൊത്തുപണികളാലും ആർച്ചുകളാലും ജാലകങ്ങളാലും അലങ്കരിക്കപ്പെട്ട കേന്ദ്ര മുറ്റത്തോടു കൂടിയ മനോഹരമായ നിർമ്മിതിയാണിത്. പുരാതന കെട്ടിടത്തിന്റെ മുകളിൽ പലതവണ പുനർനിർമ്മിക്കപ്പെട്ടതാണ് ഇന്ന് കാണുന്ന കെട്ടിടമെങ്കിലും സീതാദേവിയുടെ സ്വഭാവം പോലെ തന്നെ ശക്തമായ സ്ത്രൈണ ഊർജം ഇവിടെ അനുഭവപ്പെടുന്നു. ഹനുമാൻഗഡി. നാല് വശങ്ങളുള്ള കോട്ടയുടെ രൂപത്തിലുള്ള വലിയ നിർമ്മിതിയാണ് പ്രസിദ്ധമായ ഹനുമാൻഗഡി. ഓരോ മൂലയിലും വൃത്ത ആകൃതിയിലുള്ള കോട്ട ഗോപുരങ്ങളുണ്ട്. അത്ഭുതകരമായ കൊത്തുപണികൾ ഇവിടെ കാണാം. ഹനുമാൻ താമസിച്ച് രാമജന്മഭൂമി സംരക്ഷിച്ചിരുന്ന സ്ഥലമാണിത്. ഇവിടെ എത്താൻ കുറെ കുത്തനെയുള്ള പടികൾ കയറണം. കുരങ്ങുകളുടെ സാന്നിധ്യം സ്വാഭാവികമായും ഇവിടെ കാണാം. ഹനുമാൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുമെന്നതിനാൽ ഇവിടം സന്ദർശിക്കേണ്ടത് പ്രധാനമാണ്. ഇവിടത്തെ പ്രസാദമായ ബേസൻ ലഡ്ഡു പ്രത്യേകതയുള്ളതാണ്. നാഗേശ്വർനാഥ് ക്ഷേത്രം. ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നാഗേശ്വർനാഥ് ക്ഷേത്രം ആദ്യം നിർമ്മിച്ചത് ശ്രീരാമന്റെ പുത്രനായ കുശനാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കൈവള സരയൂ നദിയിൽ നഷ്ടപ്പെട്ടപ്പോൾ അത് കണ്ടെടുത്ത ഒരു നാഗകന്യക അദ്ദേഹത്തെ സ്നേഹിച്ചു. അവൾ ശിവഭക്തയായതിനാൽ കുശൻ ഇവിടെ ശിവനായി ഒരു ക്ഷേത്രം നിർമ്മിച്ചു. തുളസി ഉദ്യാൻ. രാമചരിതമാനസം എന്ന ജനപ്രിയ ramayanam രചിച്ച മഹാനായ തുളസീദാസിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച ആപേക്ഷികമായി പുതിയ ഉദ്യാനമാണ് ഇത്.
മനോഹരമായ ഒരു മണ്ഡപത്തിനു കീഴിൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ആദ്യം റാണി വിക്ടോറിയയുടെ പേരിലായിരുന്നു ഉദ്യാനം നിർമ്മിച്ചതെങ്കിലും 1960-ൽ പേര് മാറ്റി. സരയൂ നദീതീരം. സരയൂ നദിയുടെ തീരത്തുടനീളം ശ്രീരാമന്റെ കുടുംബാംഗങ്ങളുടെ രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, സീത, ഊർമിള തുടങ്ങിയവരുടെ പേരിൽ ഘട്ടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഹിമാലയത്തിലെ മാനസരോവർ തടാകത്തിൽ നിന്നാണ് സരയൂ നദി ഉത്ഭവിക്കുന്നു എന്നതാണ് പറയപ്പെടുന്നത്. രാമജന്മഭൂമി. കാലചക്രം പതുക്കെയാണെങ്കിലും നിശ്ചയദാർഢ്യത്തോടെ കറങ്ങുന്നു. 2020-ൽ ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ട രാമജന്മഭൂമി തർക്കം അവസാനിക്കുകയും ശ്രീരാമന് സ്വന്തം തലസ്ഥാനത്തേക്ക് മഹത്വത്തോടെ പ്രവേശിക്കാനുള്ള സമയം വരുകയും ചെയ്തു. ഹിന്ദുമതത്തിലെ 7 മഹാധാമങ്ങളിൽ ഒന്നാണ് ayodhya. നമ്മുടെ പുരാതന ദിവ്യഭാരതത്തിൽ 2024 ജനുവരി 22-ന് ayodhya യിൽ സംഭവിച്ച ശ്രീരാമ പ്രാണപ്രതിഷ്ഠ ഒരു നൂറ്റാണ്ടിലെ നിർണായക നിമിഷമായിരുന്നു. ഇന്ന് ആ ചരിത്ര മുഹൂർത്തത്തിന്റെ ഒന്നാം വാർഷികത്തിൽ നാം എത്തി നിൽക്കുന്നു. പുരാതന കാലം മുതൽ ആദർശ പുരുഷനായി നിലകൊണ്ട ശ്രീരാമൻ ധർമ്മത്തിന്റെയും നീതിയുടെയും പ്രതീകമായി തുടരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തന്നത് സത്യസന്ധത, കരുണ, ത്യാഗം, കർത്തവ്യബോധം എന്നീ മൂല്യങ്ങളുടെ പ്രാധാന്യമാണ്. ഇന്നത്തെ ഭാരതം അതിന്റെ പുരാതന പൈതൃകത്തെ ആധുനിക ലോകവുമായി സമന്വയിപ്പിക്കുന്നു. നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം സംരക്ഷിക്കുമ്പോൾ തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും വ്യവസായ രംഗത്തും ആഗോളതലത്തിൽ മുന്നേറുന്ന ഒരു രാഷ്ട്രമായി ഭാരതം മാറിക്കൊണ്ടിരിക്കുന്നു. ayodhya യിലെ ഈ പുതിയ യുഗം നമ്മുടെ സനാതനധർമ്മത്തിന്റെ പുനരുജ്ജീവനത്തിന്റെയും ആധുനിക ഭാരതത്തിന്റെ പുരോഗതിയുടെയും പ്രതീകമാണ്.